ഹായ് കൂട്ടുകാരെ, വീട്ടിലധികം വന്ന ഇഡലി കൊണ്ട് നമുക്ക് ചെറിയൊരു നാലുമണി പലഹാരം ഉണ്ടാക്കിയാലോ? അപ്പം ബാലൻസ് വന്ന ഇഡലി എടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെക്കുക. ഇതിന് ആവശ്യത്തിനുള്ള ഉള്ളി ഞാനിപ്പോൾ ഇവിടെ ഒരു ഉള്ളി എടുത്തിട്ടുള്ളൂ. സവോള എടുക്കുക, അതും അരിഞ്ഞു വെക്കുക. ഇതിൽ വേണമെങ്കിൽ പച്ച വെജിറ്റബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അതും ഉപയോഗിക്കാം. പക്ഷേ ഞാനിന്നിവിടെ വെജിറ്റബിൾസോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇടുന്നില്ല. ഞാൻ നേരിട്ട് പാൻ അടുപ്പിൽ വെച്ച് അതിൽ കടുക് മാത്രം പൊട്ടിക്കുന്നുള്ളൂ. അതിലേക്ക് സവോളയിട്ട് വഴറ്റിയെടുത്ത്, ഒരുപാട് വേകണ്ട സവോള, ജസ്റ്റ് ഒരു ഹാഫിന് മേലെ കുക്കായാൽ മതിയാവും. കാരണം കഴിക്കുമ്പോൾ സവോളയും കൂടെ കടിക്കാൻ കിട്ടണം. അതിലേക്ക് മഞ്ഞപ്പൊടിയും മീറ്റ് മസാലയും ചേർക്കുന്നുള്ളൂ. എരിവും മറ്റ് സ്പൈസ് ഐറ്റംസ് ഒന്നും ചേർക്കുന്നില്ല. കാരണം എൻ്റെ കുഞ്ഞു മോൾക്ക് കൂടെ കൊടുക്കണം. അതുകൊണ്ട് ഇതിൽ മറ്റൊന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഡലിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇത് നമുക്ക് വൈകുന്നേരം നാല് മണിക്ക് ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതെടുക്കാം. അപ്പോൾ ഇത് നല്ലൊരു നാല് മണി പലഹാരമാണ്. നിങ്ങളിത് ഉണ്ടാക്കി ടേസ്റ്റ് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മസാലയൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യാം. വെജിറ്റബിൾസ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യാം. അപ്പോൾ ഉണ്ടാക്കി കഴിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. വീണ്ടും കാണാം. Bye bye.